മിൻകും സ്വാലിഹൽ അഅ്മാൽ. അല്ലാഹു തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നിസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ നോറ്റ നോമ്പുകൾ, തറാവീഹ്, സ്വദഖകൾ എല്ലാം അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മഗ്ഫിറത്തിന്റെ പത്ത് കഴിഞ്ഞു, റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞു, നരകമോചനത്തിന്റെ നാളുകൾ നമ്മോട് ഒരു വർഷത്തേക്ക് സലാം പറഞ്ഞിരിക്കുകയാണ്. അല്ലാഹു തആല ഒരുപാട് റമദാനുകളിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് അതിന്റെ പുണ്യങ്ങൾ കരസ്ഥമാക്കാൻ നമുക്ക് എല്ലാ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈദ് എന്നതിന്റെ അർത്ഥം തന്നെ മടങ്ങുക എന്നാണ്. എവിടേക്കാണ് മടങ്ങേണ്ടത്? അള്ളാഹുവിലേക്കും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുമാണ് നാം മടങ്ങേണ്ടത്. തിന്മകളിൽ നിന്ന് നന്മകളിലേക്ക് നാം മടങ്ങണം. അക്രമങ്ങളിൽ നിന്ന് സമാധാനത്തിലേക്ക് നാം മടങ്ങണം. മാത്രമല്ല, ഏറ്റവും പ്രധാനമായി നാം ഇന്ന് ശ്രദ്ധിക്കേണ്ട ഒന്ന്, പിണക്കങ്ങളിൽ നിന്ന് ഇണക്കത്തിലേക്ക് മടങ്ങേണ്ട ദിവസമാണ്. നാം പിണങ്ങി നിൽക്കുന്നവരാണെങ്കിൽ ഈ ദിവസത്തിന്റെ മഹത്വം പരിഗണിച്ചുകൊണ്ട് നാം ഇണങ്ങേണ്ടവരാണ്. അല്ലാഹു തആല നാം ഇത്ര ദിവസം നോമ്പ് നോറ്റ് അധ്വാനിച്ച് തറാവീഹുകൾ നിസ്കരിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്തു. അതിന്റെ എല്ലാം ഉദ്ദേശം പാപമോചനവും സ്വർഗപ്രവേശനവും നരകമോചനവും ആണ് എങ്കിൽ അല്ലാഹു തആല നമ്മുടെ ദോഷങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ആ സമയത്ത് നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാം അള്ളാഹുവിനോട് ചെയ്യുന്ന തെറ്റ് അള്ളാഹു ഔദാര്യമായി നമുക്ക് ചെയ്ത നിഅമത്തുകൾക്ക് എതിരാണ് നാം ചെയ്ത ചെയ്യുന്ന തെറ്റുകളെല്ലാം. അള്ളാഹു നമുക്ക് എല്ലാ ദോഷങ്ങളും പുറത്തു തരാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അതിനാണ് നാം ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, അതിനാണ് നാം സൽക്കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ അള്ളാഹു എല്ലാ ഓരോ ദോഷവും നമുക്ക് പുറത്തു തരാൻ അതിയായ മോഹം ഉള്ളവരാണ് നാം. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹു. ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ മിസ്ഖാല ദർ, ഒരു അണുമണു തൂക്കം തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നാം കാണുക തന്നെ ചെയ്യും എന്ന ഖുർആൻ വചനത്തെ നാം ചിന്തിച്ചുകൊണ്ട് നമ്മുടെ തെറ്റുകളെല്ലാം പൊറുക്കാൻ നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നാം ചിന്തിക്കേണ്ടത്, നമ്മോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം പൊറുത്തു കൊടുക്കാൻ തയ്യാറാകണം. നമ്മുടെ തെറ്റെല്ലാം അള്ളാഹു പൊറുത്തു തരണമെന്ന് വാശി പിടിക്കുന്ന നാം നാം മറ്റുള്ളവർക്ക് പൊറുത്തു കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ അതെന്തു നീതിയാണ്? അല്ലാഹു തആല പറയുന്നത് ഈ നോമ്പ് നിർബന്ധമാക്കിയത് എന്തിനാണ്? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അല്ലാഹു തആല ആരാധനകൾ സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്നാണെങ്കിൽ മുത്തഖീങ്ങളുടെ വസ്ഫ് അല്ലാഹു തആല ഖുർആനിലൂടെ പറയുന്നു. الذين ينفقون في السراء والضراء والكاظمين الغيظ والعافين عن الناس. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മുത്തഖീങ്ങൾ എങ്ങനെയാണ്? ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുന്നവരാണ്. ഈ ദിവസത്തിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ആരുടെയെങ്കിലും കുടുംബത്തിലോ നാട്ടിലോ വീട്ടിലോ അയൽവാസികളിലോ ഏതെങ്കിലും ഒരു മുഅ്മിനിനോട് വെറുപ്പുണ്ടെങ്കിൽ ഈ നിമിഷം നാം അത് പുറത്തു കൊടുക്കണം. പക്ഷേ ശൈത്താൻ അതിന് അനുവദിക്കില്ല. കാരണം ശൈത്താൻ പറയും, നീ താഴ്ന്നു പോകും, നീ അവന്റെ മുന്നിൽ മോശക്കാരനായി മാറും, നീ പൊരുത്തപ്പിടിക്കാൻ ചെന്നാൽ, നീ പൊറുത്തു കൊടുത്തു കഴിഞ്ഞാൽ. അത് ശൈത്താനിന്റെ വഞ്ചനയാണ്. മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹു ശഫീഉനാ റസൂലുള്ളാഹി ഇന്ന തവാളുഅ ലാ യസീദുൽ അബ്ദ ഇല്ലാ റിഫഅതൻ ഫതവാളഉ റഫഅഹുല്ലാഹ്. അല്ലാഹു തആലാക്ക് വേണ്ടി അല്ലാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഈ പെരുന്നാൾ ദിവസം നാം പുറത്തു കൊടുക്കാൻ തയ്യാറാകണം. നമ്മുടെ അല്ലാഹു ഒന്നാണ്, നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാണ്, നമ്മുടെ കർമ്മങ്ങൾ ഒന്നാണ്. നാം തറാവീഹ് നിസ്കരിച്ചത്, മുഅ്മിനീങ്ങളെല്ലാം നിസ്കരിച്ചത് ഇരുപത് റക്അത്താണ്. നമ്മുടെ ആരാധനാ കർമ്മങ്ങളെല്ലാം ഒന്നാണ്. പക്ഷേ നമ്മുടെ ഹൃദയം എന്തുകൊണ്ട് ഒന്നാകാൻ ശ്രമിക്കുന്നില്ല? ഈ ദിവസത്തിൽ നാം ചിന്തിക്കേണ്ടത് മുഅ്മിനീങ്ങളുടെ ഹൃദയം ഒന്നാകണം. ഒരു സുന്നിയായ ഒരു മുഅ്മിനിനോടും നമുക്ക് ഈ ദിവസത്തിൽ പുറത്തു കൊടുക്കാതിരിക്കാൻ പറ്റരുത്. എല്ലാവർക്കും പുറത്തു കൊടുക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുവിന്റെ പൊറുക്കൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ഇന്ന് പുറത്തു കൊടുക്കണം. ഖുദിൽ അഫ്, ഖുർആൻ ഉണർത്തുന്നു, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫ് വഅഅ്രിദ് അനിൽ ജാഹിലീൻ. നിങ്ങൾ മുറുകെ പിടിക്കണം. എന്താണ് മുറുകെ പിടിക്കേണ്ടത്? അഫുവിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഉനിയത്തു താലിബീനിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റമദാൻ നോമ്പ് നോറ്റവർക്ക് സമ്മാനം കൊടുക്കുന്ന ദിവസമാണ് പെരുന്നാൾ ദിവസം. അന്നേ ദിവസം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മലായിക്കത്തുകളെല്ലാം വഴിയോരങ്ങളിലും പള്ളിയിലേക്കുള്ള കവ പ്രവേശന കവാടങ്ങളിലെല്ലാം അവർ നിൽക്കും. നിന്നുകൊണ്ട് വിളിച്ചു പറയും. എന്ത് വിളിച്ചു പറയുമെന്നറിയുമോ? മനുഷ്യന്മാരും ജിന്നുകളുമല്ലാത്തവരും എല്ലാ ജീവികളും കേൾക്കുന്ന ശബ്ദത്തിൽ വിളിച്ചു പറയും. എന്താണ്? നിങ്ങൾ ഓ മുത്തുനബിയുടെ സമുദായമേ, നിങ്ങൾ രക്ഷിതാവിങ്കലേക്ക് പുറപ്പെടുക, അവൻ കുറച്ചിന് നന്ദി ചെയ്യുന്നവനാണ്.
മാത്രമല്ല തെറ്റുകളെല്ലാം വലിയ വലിയ തെറ്റുകൾ അവൻ പൊറുക്കുന്നവനാണ്. മാത്രമല്ല നല്ല നല്ല നന്മകൾ അല്ലാഹു തആല നമുക്ക് നൽകുന്നവനാണ്. വീണ്ടും മുത്തുനബി തങ്ങൾ പറയുന്നു, എന്നിട്ടവർ നിസ്കരിക്കുകയും അല്ലാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്താൽ അല്ലാഹു തആല അവർക്ക് പൊറുത്തു കൊടുക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ ഓരോരുത്തരുടെയും പാപങ്ങൾ ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ പെരുന്നാളിന്റെ ബർക്കത്ത് കൊണ്ട് നീ വിട്ടു പൊറുത്തു മാപ്പാക്കണേ അല്ലാ. നമുക്ക് ദുആ ചെയ്യണം. ഇന്ന് നമ്മൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. എങ്ങനെയാണ് നാം പെരുന്നാൾ ആഘോഷിക്കേണ്ടത്? വഹബ് ഇബ്നുൽ വർദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ലത്തായിഫുൽ മആരിഫിൽ കാണാം, ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം ചെറുപ്പക്കാർ പെരുന്നാളിന്റെ ദിവസം അതാ സന്തോഷിക്കുന്നു, പൊട്ടിച്ചിരിച്ചുകൊണ്ട് സന്തോഷിക്കുകയാണ്. തങ്ങൾ ചോദിക്കുന്നു, അവരുടെ നോമ്പ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വീകരിച്ചതിന് നന്ദി ചെയ്യുന്നത് ഇങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ടല്ലല്ലോ. ഇനി അതല്ല, നോമ്പ് സ്വീകരിച്ചു എന്ന് ഉറപ്പില്ല, നോമ്പ് സ്വീകരിച്ചിട്ടില്ല എന്നാണ് അവർക്ക് ഭാവമെങ്കിൽ നോമ്പ് സ്വീകരിക്കാത്തവരുടെ പേടിയുടെ പ്രവർത്തനം ആരെങ്കിലും പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുമോ? നാം ഇപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, നാം എങ്ങനെയാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത്? നമ്മുടെ പെരുന്നാൾ, നമ്മുടെ നോമ്പ്, നമ്മുടെ തറാവീഹ്, നമ്മുടെ വിത്ർ, നമ്മുടെ എല്ലാ സ്വതക്കകളും അല്ലാഹു സ്വീകരിച്ചോ എന്ന ഒരു ടെൻഷൻ നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗത്തുണ്ടാകണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. റമദാൻ റമദാനിൽ നാം നേടിയെടുത്ത ചൈതന്യം നാം കളഞ്ഞു കുളിക്കരുത്, ഇബ്ലീസിനെ സന്തോഷിപ്പിക്കരുത്. വഹബ് ഇബ്നു മുനബ്ബഹ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ദുർറത്തുൻ നാസിഹീനിൽ കാണാം, എല്ലാ പെരുന്നാളിന്റെ ദിവസവും ഇബ്ലീസ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത് കാണാം. ആ സമയത്ത് അനുയായികൾ വന്നുകൊണ്ട് ചോദിക്കും, ഏ നേതാവേ, നിങ്ങളെ ആരാണ് ദുഃഖിപ്പിച്ചത്? എന്ത് വിഷയമാണ് നിങ്ങളെ ദുഃഖിപ്പിച്ചത്? ഞങ്ങളതെല്ലാം തകർത്ത് കളയാം. ഇബ്ലീസ് മറുപടി പറയും, ഈ ദിവസത്തിൽ അല്ലാഹു ഈ സമുദായത്തിന് മുഴുവനും പുറത്തു കൊടുത്തിരിക്കുന്നു, അതാണ് എന്റെ ദുഃഖത്തിന്റെ കാരണം. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെല്ലാം പോയിക്കൊണ്ട് മോശമായ നിരോധിക്കപ്പെട്ടതായ രസങ്ങളിൽ അവരെ മുഴുക്കണം, മദ്യത്തിലേക്ക് അവരെ വിളിച്ചു കൊണ്ടുപോകണം. അങ്ങനെ അല്ലാഹു അവരോട് കോപിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യും. അല്ലാതെ എനിക്ക് സമാധാനം വരില്ല. ആരും ഇത്ര നാളും നേടിയതായ ചൈതന്യം കളഞ്ഞു കുളിച്ചുകൊണ്ട് ഇബ്ലീസിനെ സന്തോഷിപ്പിക്കാൻ പോകരുത്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നോമ്പ് സ്വീകരിച്ചുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൽക്കർമ്മം സ്വീകരിച്ചുവോ എന്നതിന്റെ അടയാളമായിട്ട് പറയുന്നത്, ഒരു നന്മയ്ക്കു ശേഷം മറ്റൊരു നന്മ കൂടി ചെയ്യാൻ തൗഫീഖ് ലഭിച്ചാൽ ആദ്യത്തെ നന്മ സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി നമുക്ക് ചെയ്യാവുന്ന ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. കഴിയുന്നവർ അത് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ആറ് നോമ്പ് എന്ന് പറയുന്നൊരു നോമ്പും കൂടിയുണ്ട്. ആ ഒരു നോമ്പ് കൂടെ നമ്മൾ നോറ്റു കഴിഞ്ഞാൽ ഒരു വർഷം മുഴുവൻ നോമ്പ് നോറ്റ കൂലി ലഭിക്കും. കാരണം കുല്ലു അമലി ഇബ്നി ആദമ യുളാഅഫു അൽ ഹസനതു അശ്റു അംസാലിഹാ ഇലാ സബ്ഇമിഅതി ളിഫിൻ. ആദം സന്തതികളുടെ ഓരോ നന്മകൾക്കും പത്ത് കൂലിയുണ്ട്. അപ്പൊ ഒരു മാസം മുപ്പത് ഇൻറ്റു പത്ത് അടിച്ചു കഴിഞ്ഞാൽ മുന്നൂറ് ദിവസത്തെ നോമ്പിന്റെ കൂലി നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇൻറ്റു ആറ് അറുപത്, അതായത് ആറ് ഇൻറ്റു പത്തും കൂടി അടിച്ചാൽ മുന്നൂറ്റി അറുപത് ദിവസത്തെ നോമ്പിന്റെ കൂലി നമുക്ക് ലഭിക്കും. ഏകദേശം മുന്നൂറ്റി അമ്പത്തിനാല് ദിവസമാണ് വരുന്നത് ചന്ദ്രവർഷ പ്രകാരം ഒരു വർഷം എന്ന് പറയുന്നത്. അപ്പൊ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റ കൂലി നമുക്ക് ലഭിക്കണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? നാം ഒരു ആറ് നോമ്പും കൂടി നോൽക്കുക. ഇന്നലെ രാത്രി നമ്മൾ പ്രസംഗിച്ചിരുന്നു, അതിന്റെ പ്രതിഫലം ജസ്റ്റ് ഒന്ന് പറയാം. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു തങ്ങൾ മൂന്ന് വർഷം കഅബ ശരീഫിന്റെ അടുക്കൽ താമസിച്ചു. ആ സമയത്ത് എല്ലാ ദിവസവും ഉച്ചയാകുന്ന സമയത്ത് ഒരു വ്യക്തി വന്നുകൊണ്ട് തവാഫ് ചെയ്യും. അതിനുശേഷം രണ്ട് റക്അത്ത് നിസ്കരിക്കും. ശേഷം സുഫിയാനു സൗരി തങ്ങളോട് സലാം പറഞ്ഞുകൊണ്ട് മടങ്ങിപ്പോകും. സ്ഥിരമായി ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ സുഫിയാൻ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമായി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് രോഗം പിടിപെട്ടു. അദ്ദേഹം സുഫിയാൻ തങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഓ സുഫിയാനു സൗരി തങ്ങളെ, ഞാൻ മരണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിങ്ങൾ എന്നെ ഖബറിൽ മറമാടണം, നിങ്ങൾ തന്നെ ചെയ്യണം. മാത്രമല്ല ഒരു ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി എന്റെ ഖബറിന്റെ അരികിൽ കൂട്ടിരിക്കണം. ശേഷം മുൻകർ നക്കീർ അലൈഹിമസ്സലാം എന്നോട് ചോദ്യം ചോദിക്കുന്ന സമയത്ത് തൗഹീദ് തൽഖീൻ എനിക്ക് ചൊല്ലിത്തരണം, തൗഹീദ് എനിക്ക് ഓർമ്മിപ്പിച്ചു തരണം. ദിവസങ്ങൾ കഴിഞ്ഞു അദ്ദേഹം മരണപ്പെട്ടു. സുഫിയാൻ തങ്ങൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് അദ്ദേഹം തന്നെ ഖബറിൽ മറവാടിയതിനു ശേഷം അദ്ദേഹത്തിന് വേണ്ടി കൂട്ടിരിക്കുന്ന സമയത്ത് രാത്രി സമയത്തൊന്ന് മയങ്ങിപ്പോയി. ആ മയക്കത്തിൽ ഒരു അശരീരി കേൾക്കുകയാണ്, അതാ ഓ സുഫിയാൻ, നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, അദ്ദേഹത്തിന് തൽഖീൻ ചൊല്ലിക്കെടുക്കേണ്ടതില്ല, ഞങ്ങളതെല്ലാം നിർവഹിക്കുന്നുണ്ട്. ഉടൻ തന്നെ സ്വപ്നത്തിൽ വിളിച്ചു ചോദിക്കുന്നു, എന്താണ് അദ്ദേഹത്തിന് ഇത്രയും മഹത്വം ലഭിക്കാൻ കാരണം? അപ്പോൾ മറുപടി പറയുന്നു, അദ്ദേഹം റമദാൻ മുപ്പത് നോമ്പ് നോൽക്കുകയും തുടർന്നുകൊണ്ട് ആറ് നോമ്പ് നോൽക്കുകയും ചെയ്തു, അതിന്റെ പ്രതിഫലമായിട്ടാണ്. വീണ്ടും ഉറക്കത്തിൽ നിന്ന് അദ്ദേഹം ഞെട്ടി ഉണർന്നു. പാഴ്ക്കിനാവാണെന്ന് കരുതി വീണ്ടും വുളൂ ചെയ്ത് വീണ്ടും ഇരുന്നു. വീണ്ടും ഉറക്കം തൂങ്ങുന്നു. ഇത് ആവർത്തിക്കുന്നു. മൂന്ന് വട്ടം ആവർത്തി ആവർത്തിച്ചപ്പോൾ മനസ്സിലായി ഇത് സത്യമായ സ്വപ്നമാണ്. കിതാബുൻ നവാദിറിൽ കാണാം. വീണ്ടും ദുർറത്തുൻ നാസിഹീൽ അതിന്റെ തുടർച്ചയായി കൊണ്ട് പറയുന്നു. അപ്പോൾ സുഫിയാൻ സൗരി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുവേ, റമദാൻ മാസം മുഴുവൻ നോമ്പ് നോൽക്കാനും തുടർന്ന് ആറ് നോമ്പ് നോൽക്കാനും അല്ലാഹുവേ എനിക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അങ്ങനെ സുഫിയാൻ സൗരി തങ്ങൾക്ക് അതിന് തൗഫീഖ് ലഭിച്ചു. അല്ലാഹു തആല നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ആറ് നോമ്പ് കൂടെ. അപ്പൊ ദുർറത്തുൻ നാസിഹീൻ മറ്റൊരു കിതാബിൽ പറയുന്നുണ്ട്, ലതായിഫുൽ മആരിഫിൽ പറയുന്നുണ്ട്, ആറ് നോമ്പ് നോറ്റു കഴിഞ്ഞാൽ അവന്റെ മുൻ റമദാനിലെ നോമ്പ് സ്വീകരിച്ചു എന്നതിന്റെ ലക്ഷണം കൂടിയാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ദുറത്തുൻ നാസിഹിന് ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. ഒരാൾ ഒരു മരം നട്ടു. ആ മരം നട്ടതിന് ശേഷം അതിന്റെ ഇലകളെല്ലാം പച്ച പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാം, അതിന്റെ വേര് പിടിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചു കഴിഞ്ഞ് സൂര്യതാപമേറ്റു അതിന്റെ ഇലകളെല്ലാം വാടുകയാണെങ്കിൽ അതിന്റെ വേര് നല്ല വേണ്ട പോലെ പിടിച്ചിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കാം. അതുപോലെ തന്നെ റമദാനിൽ വലിയ പ്രതിഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട്, പാപമോചനം ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്തു. റമദാൻ കഴിയുമ്പോൾ മുമ്പത്തെ അവസ്ഥയിലേക്കാണ് മടങ്ങുന്നതെങ്കിൽ അവന്റെ പ്രവർത്തനങ്ങളൊന്നും വേണ്ടതുപോലെ ഏശിയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. അല്ലാഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നാം ഈ ദിവസം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ച് നിർത്താം. നാം ചെയ്യേണ്ടത് നന്ദി ചെയ്യുക. ലഇൻ ശകർത്തും ലഅസീദന്നകും. അല്ലാഹു ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാഹു തആല പറയുന്നത് നിങ്ങൾ നന്ദി ചെയ്താൽ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരും. ഈ റമദാനിൽ നാം അറ്റൻഡ് ചെയ്തു. മുമ്പത്തെ റമദാനിലുള്ള പല ആളുകളും ഇന്നില്ല. നാം ഇന്ന് വരെ ഈ റമദാനിൽ വരെ ജീവിച്ചു. പെരുന്നാൾ ആഘോഷിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തന്നു. അതിന് നാം അൽഹംദുലില്ലാ പറയുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. മനസ്സറിഞ്ഞുകൊണ്ടൊരു അൽഹംദുലില്ലാ പറയുക. അൽഹംദുലില്ലാ. നന്ദി ചെയ്യുക. നന്ദി ചെയ്യുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ആ നന്ദി ചെയ്താൽ വീണ്ടും അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. ഞാൻ പറയുന്നതല്ല, ഖുർആൻ പറയുന്നു. എന്താണോ നമുക്ക് വർദ്ധിക്കേണ്ടത് ആ വിഷയത്തെ മനസ്സിൽ കൊണ്ടുകൊണ്ട് വന്നുകൊണ്ട് കൊണ്ടുവന്നുകൊണ്ട് നാം നന്ദി പറയുക. ശുക്റുൽ മുൻഇമി വാജിബുൻ, ജംഉൽ ജവാമിയിൽ പറയുന്നുണ്ട്. ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അതിന് നാം നന്ദി ചെയ്യണം. പെരുന്നാൾ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിൽ നമുക്ക് സന്തോഷിക്കാൻ അള്ളാഹു തആല അവസരം തന്നു. ആ അവസരം നാം മുതലെടുത്തുകൊണ്ട് ശുക്ർ അള്ളാഹുവിന് അർപ്പിക്കണം, അൽഹംദുലില്ലാ പറയണം. അതുപോലെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ, അവരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ കഴിയുന്നവർ അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്യണം. അവരുടെ വീടുകളിലാണ് അവരുടെ അധ്വാനത്തിന്റെ ഫലങ്ങളാണ് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ വെച്ച മരങ്ങളുടെ ഫലങ്ങളാണ് നാം ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. വന്ന വഴി മറക്കാൻ പാടില്ല. അവർക്ക് പെരുന്നാളില്ല, അവർ ഖബറിൽ ഒറ്റക്കാണ്, അവർക്ക് പുതുവസ്ത്രങ്ങളില്ല, അവർക്ക് ഒന്നുമില്ല. അവർക്ക് ആകെ ലഭിക്കുന്നത് നമ്മൾ നൽകുന്നതായ എന്തെങ്കിലും ഹദിയകളും എന്തെങ്കിലും ഖുർആനോത്തും അതെല്ലാമല്ലാ അതല്ലാതെ മറ്റൊന്നും ലഭിക്കുന്നില്ല. ആയതുകൊണ്ട് നാം ഇന്ന് അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം? എന്തെങ്കിലും നന്മകൾ ചെയ്യണം. നമ്മൾ പറഞ്ഞു, ഇന്നലെ പി ഡി എഫ് ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. മുന്നൂറ് വട്ടം ഏതാൾക്കും ചെയ്യാൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റ് മതി. മുന്നൂറ് വട്ടം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മുന്നൂറ് വട്ടം ഒരാൾ ചൊല്ലുകയും അത് മുസ്ലിമീങ്ങൾക്ക്, മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങൾക്ക് ഹദിയ ചെയ്യുകയും ചെയ്താൽ അവൻ ആ മുസ്ലിമീങ്ങളുടെ ഖബറുകളിലെല്ലാം ആയിരം പ്രകാശം പ്രവേശിക്കും. അതുപോലെ തന്നെ നാം മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഖബറിലേക്കും അല്ലാഹു തആല ആയിരം പ്രകാശം പ്രവേശിപ്പിച്ചു തരും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് നമ്മുടെ വല്യപ്പന്മാർ നമ്മിൽ നിന്ന് ആരൊക്കെയാണോ ആദ്യം മരണപ്പെട്ടു പോയത്, അവരുടെ അവരുടെ ആദ്യം മുസ്ലിമായത് മുതൽ ഇതുവരെയുള്ള നമ്മുടെ എല്ലാ രക്ഷിതാക്കൾക്കും മാതാപിതാക്കൾക്കും കരുതിക്കൊണ്ട് എല്ലാ ലോക മുസ്ലിമീങ്ങൾക്ക് ഉദ്ദേശിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ മുന്നൂറ് വട്ടം ചൊല്ലുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മാത്രമല്ല, പെരുന്നാൾ ദിവസം നൂറ് ഇസ്തിഗ്ഫാർ ഒരാൾ ചൊല്ലിയാൽ എത്ര സമയം വേണ്ടി വരും? ഒന്നര മിനിറ്റ്. അസ്തഗ്ഫിറുല്ലാഹ അസ്തഗ്ഫിറുല്ലാഹ അസ്തഗ്ഫിറുല്ലാഹ. ഇനി അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞത് ഷോർട്ടാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് തന്നെ പറയണത്. അസ്തഗ്ഫിറുല്ലാഹ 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 എന്ന് നൂറ് വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ ഇന്നത്തെ മാത്രം ഓഫർ മഗ്രിബാകുന്നതിനുള്ളിൽ ചെല്ലാൻ ഒന്നര മിനിറ്റ് മാത്രമേ വേണ്ടി വരുള്ളൂ. നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പുറത്തു തരും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കൽ കൂടി ഈദ് മുബാറക് എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക്, ഉസ്താദന്മാർക്ക് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക്, ഉസ്താദന്മാർക്ക് അല്ലാഹു തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് രോഗികളുണ്ട്, അല്ലാഹു തആല അവരുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് റമദാനുകളിൽ പങ്കെടുത്തുകൊണ്ട് അതിന്റെ പുണ്യങ്ങൾ കരസ്ഥമാക്കി സ്വാലിഹീങ്ങളുടെ നോമ്പ് നോൽക്കാൻ നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നാഫിയായ ഇൽമ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാൻ നമുക്കെല്ലാ ഓരോരുത്തർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ കാളമുറി പരിസരം ബിദഈകളുടെ കേന്ദ്രമാണെന്നറിയാം. മറ്റുള്ള പള്ളികളിലെല്ലാം ആളുകളുണ്ട്. നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഈ പള്ളി സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യ ഘട്ടമാണ്, വളർച്ചയുടെ ഘട്ടമാണ്. ആ സമയത്താണ് നാം ഒരുമിച്ച് നിൽക്കേണ്ടത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ ഈ പള്ളി നാം സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ബിദഈകളുടെ കേന്ദ്രം നമുക്ക് പൊളിച്ചടക്കണം. ഇവിടെ ഈ പള്ളി അത്യാവശ്യമാണ്. മറ്റുള്ള പള്ളികളിലെല്ലാം ആളുകളുണ്ട്. നമ്മൾ പോയില്ലെങ്കിലും അവിടെ ജുമുഅ നടക്കും. ഇവിടെ ജുമുഅ നടക്കാഞ്ഞിട്ട് പറഞ്ഞതല്ല, നാം ഇവിടെ കരുത്ത് തെളിയിക്കേണ്ട ഒരു അവസരം കൂടിയാണ്. ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ഈ പള്ളി പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിലെങ്കിലും ഈ പള്ളി സെലക്ട് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും സ്വാലിഹൽ അഅമാൽ. അല്ലാഹു തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. തെറ്റുകുറ്റങ്ങളെല്ലാം അല്ലാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കുമാറാകട്ടെ. നമ്മൾ മുമ്പ് നേടിയെടുത്ത ഖുർആൻ ചുരുങ്ങിയത് ഒരു വർഷത്തിൽ രണ്ട് വട്ടമെങ്കിലും ഖത്മ തീർക്കണമെന്ന് അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് ഒരു ഖത്മ നമ്മൾ റമദാനിൽ തീർത്തിട്ടുണ്ടാവും. ഇനി ചെയ്യാൻ വളരെ സിമ്പിൾ പരിപാടിയാണ്. അറുന്നൂറ് പേജ് ഖുർആനുള്ളൂ. ഒരു ദിവസം ഒരു പേജിന്റെ അപ്പുറവും ഇപ്പുറവും ഓതുക. രാവിലെ നമ്മൾ തുടങ്ങുന്ന ദിവസം തുടങ്ങുന്നത് ഖുർആൻ കൊണ്ട് തുടങ്ങുക. ഒരു പേജ് ഓതുക. പരമാവധി മൊബൈലോ എന്തുപയോഗിച്ചാലും വേണ്ടില്ല. ഒരു ദിവസം രണ്ട് പേജ് വെച്ച് ഓതി കഴിഞ്ഞാൽ മുന്നൂറ് ദിവസം കൊണ്ട് നമുക്ക് ഒരു ഖത്മ തീർക്കാൻ പറ്റും. ഏതാൾക്കും തീർക്കാൻ പറ്റും. എല്ലാ ദിവസം മുടങ്ങിപ്പോയാൽ വെള്ളിയാഴ്ച ഇരുന്നാണ്ട് പൂർത്തിയാക്കിയാൽ മതി. അപ്പുറവും ഇപ്പുറവും ഓതി കഴിഞ്ഞാൽ നമുക്ക് അറുന്നൂറ് പേജ് വരുന്നുള്ളൂ. മുന്നൂറ് ദിവസം കൊണ്ട് ഒരു ഖത്മ തീരും. റമദാനിൽ ഒരു ഖത്മ തീർത്താൽ ഖുർആനിനോടുള്ള ഏറ്റവും ചെറിയ കടപ്പാട് വീട്ടിയവരായി മാറും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഹംദ്, ഇസ്തിഗ്ഫാർ എല്ലാം മുടങ്ങാതെ നമ്മൾ ചെയ്യുക. സ്വദക്ക നമ്മൾ റമദാൻ കഴിഞ്ഞു എന്ന് വെച്ച് നിർത്തി വെക്കണ്ട. ചെറിയ സ്വദക്കകൾ വീണ്ടും വീണ്ടും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരുടെയും ദുആയിൽ ഞാനും എൻ്റെ കുടുംബവും ഉണ്ടായിരിക്കണമെന്ന വസിയത്തോടെ നിങ്ങൾക്കും ഞാൻ ദുആ ചെയ്യും. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.